വീഡിയോ തുടങ്ങുന്നില്ല.
ഞാൻ വീഡിയോ തുടങ്ങുന്നില്ല അനുമോളെ, ഞാൻ തുടങ്ങുന്നില്ല.
അനുമോളോ?
എനിക്ക് നിന്നോട് സംസാരിക്കാനില്ല.
ഓ
നീ ഒരു ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണ്.
ഓ മനസ്സിലായി മനസ്സിലായി.
നീ കുലസ്ത്രീയാണ്, കുലസ്ത്രീയാണ് നീ.
ആ അത് ശരി.
എനിക്ക് സംസാരിക്കാനില്ല, എനിക്ക് സംസാരിക്കാനില്ല.
ഇത് നിന്റെ അമ്മൂമ്മയോട് പോയി പറഞ്ഞാ മതി എന്ന് ഞാൻ പറയാം.
എൻ്റെ അമ്മൂമ്മയോട് ഞാൻ പോയി പറഞ്ഞോളൂ. നീ അനുമോളെ, നീ അതിൽ ഇടപെടണ്ട. ലാലേട്ടൻ വരട്ടെ, ഞാൻ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തന്നെ ഞാൻ വെറുതെ വിടൂലടോ അനീഷേ. ഞാൻ തന്നോട് കംപ്ലൈൻറ്റ് കൊടുക്കുമായിരുന്നു, തന്നെയും ഞാൻ വെറുതെ വിടൂല. ലാലേട്ടൻ വരട്ടെ, വച്ചിട്ടുണ്ട് നിങ്ങൾക്ക്.
അല്ലെങ്കിൽ തന്നെ നെവിൻ കുറച്ച് ഓവറാന്ന്, നെവിൻ കുറച്ച് ഓവറാന്ന് ചില സമയത്ത്.
വരട്ടെ ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ വരട്ടെ. ലാലേട്ടൻ വന്നിട്ട് തീരുമാനിക്കട്ടെ, നെവിൻ വേണോ അനുമോള് വേണോ അനീഷ് വേണോ എന്ന്. ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ വരട്ടെ.
അതല്ലെങ്കിൽ ഈ ആഴ്ചത്തേക്ക് ഒരു തീരുമാനമാവും.
എനിക്ക് പ്രേക്ഷകരൊന്നല്ല, എനിക്ക് ലാലേട്ടനാ വലുത്. എനിക്ക് പ്രേക്ഷകരില്ലെങ്കിൽ കുഴപ്പമില്ല, എൻ്റെ ലാലേട്ടൻ മതി എനിക്ക്. ലാലേട്ടൻ വരട്ടെ, ബിഗ് ബോസ് ലാലേട്ടൻ വരട്ടെ, ബിഗ് ബോസ്.
ആ മതി, ബിഗ് ബോസ് വരട്ടെ, ലാലേട്ടൻ വരട്ടെ, എപ്പിസോഡ് തുടങ്ങിണ്ടാവും.
ഏ അയ്യോ തുടങ്ങി. അതാ, ഓ ഞാൻ പെട്ടെന്ന് നെവിനായി പോയായിരുന്നു, മനസ്സിലായി? അങ്ങ് ഇതായി പോയായിരുന്നു, അറിയാ.
അതെനിക്ക് മനസ്സിലായി ബാധ കയറിയതാണെന്ന്.
ആ നെവിൻ ഇറങ്ങിപ്പോയി ആൻറ്റി.
ആ പോയി പോയി പോയി.
ഓ അപ്പൊ ഓക്കെ, എന്നാ എപ്പിസോഡ് ഉറങ്ങിക്കൂടെ എന്നാല്?
ആ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ ശരി, എന്നാല് തുടങ്ങിക്കോ എന്നാല്. പറഞ്ഞോ പറഞ്ഞോ, എന്തായാലും എന്തെങ്കിലും പറ, എപ്പിസോഡിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറ.
എന്താ പിന്നെ പറയേണ്ടത്? എപ്പിസോഡിനെ പറ്റി ഇപ്പൊ നിങ്ങളല്ലേ സ്വാഭാവികമായിട്ട് തുടങ്ങാം.
അല്ല, ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ എന്ന് പറയുന്നത് എന്നാ വേണ്ടത്? കാരണം അവിടെയുള്ള ഒമ്പത് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തനെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കലാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസ്, ഞാൻ പറഞ്ഞല്ലോ ഈ ഷാനവാസിനെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് ഞാൻ ആദ്യം മുതൽ ഞാൻ പറഞ്ഞൊരു സംഭവമാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മളെ കാണിച്ചതെന്താ അറിയാം, എപ്പിസോഡിൽ ഷാനവാസിനെ വലിച്ചു കീറിയിട്ട് അവിടെ ഭിത്തിയിൽ ഒട്ടിക്കുന്നതാണ്. അതാ കൃത്യമായിട്ട് കാണിച്ചത്. എന്നിട്ട് ആദില നൂറ വന്ന് കാല് പിടിക്കും. എന്നാ അറിയാ, അക്ബർ അറിയരുത്, അക്ബർ അറിയരുത്.
ഞാൻ എന്തിനാ അക്ബറിനെ പേടിക്കുന്നേമോ?
അക്ബറിനെ പേടിക്കലെന്ന് പറഞ്ഞാൽ അക്ബർ മിഞ്ഞാന്ന് വലിച്ചു കീറിയില്ലേ വീഗാലാൻഡ് ടൂർ വന്നേ രണ്ടെന്ന് പറഞ്ഞിട്ട്. അത് മനസ്സിലായില്ലേ എനിക്ക്? അതല്ലേ രണ്ടും ദേഷ്യോ,
അല്ല, അക്ബർ അറിഞ്ഞു കഴിഞ്ഞാ അയ്യോ പെങ്ങളൂട്ടിയും ആങ്ങളെയും അടിച്ച് അടിച്ചു പിരിഞ്ഞെന്ന് പറഞ്ഞു.
അതല്ലേ പറയുന്നേ. ഇപ്പൊ പ്രേക്ഷകർ എന്നാ, ഇപ്പൊ പ്രേക്ഷകർക്ക് എന്നാ ഇവര് കൊടുക്കുന്ന മെസ്സേജ് എന്നാ അത് പറ നീ ഒന്ന്. ഇപ്പോഴും ഷാനവാസ് ഇന്ന് ഈറ്റങ്ങളെ മുമ്പ് പോയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. എടാ കുറച്ച് ഉളുപ്പുണ്ടോ നിനക്കാർന്ന്?
അത് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഷാനവാസ്.
ആ ഞാൻ പറഞ്ഞല്ലോ, എന്താ വെച്ച് കഴിഞ്ഞാല് ഈ അനീഷില്ലേ, ഈ ഷാനവാസിനെ വിശ്വസിക്കരുത്. എന്താ വെച്ച് കഴിഞ്ഞാലേ ഓൻ ഒരു മനസാക്ഷി ഇല്ലാത്ത ഒരുത്തനാന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ പെരുമാറും അവൻ. അപ്പൊ തന്നെ എന്ന്
പക്ഷെ ആദ്യം ഓപ്പൺ ആയിട്ട് പറഞ്ഞു, എനിക്ക് പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പുറത്തുനിന്നാകാം, ഏയ് ഞാൻ നിങ്ങൾക്കെതിരെ കളിക്കും, നിങ്ങളെ ഞാൻ നോമിനേറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോ ആ ഷാനവാസ് ആകെ ബ്ലങ്കി എന്തോ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട്.
എടോ ഞാൻ നിൻ ഒരു ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ, അതിന് അങ്ങനെയല്ല, അതല്ല ഈ ആദില നൂറമാറെ കൂടെ കൂടിയത് തന്നെ ഇയാൾക്ക് ഏറ്റവും വലിയ നെഗറ്റീവ് വരാൻ കാരണം.
ഉം
ഇനിയിപ്പോഴും അവരെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് പറ്റുന്നില്ല, ഇയാൾക്ക് ഇപ്പോഴും വിശ്വാസമില്ല. എന്ന കാരണം എന്നറിയാം, ഇയാൾക്ക് ആരെങ്കിലും വേണം, ഇയാൾക്ക് ഒറ്റക്ക് കളിക്കാൻ കഴിയില്ല ഇയാളെ കൊണ്ട്. ഇയാളൊരു ഭീരുവാന്ന് ശരിക്ക്, ഈ മീശ വിരിയും ഈ ഇത് മാത്രമേ ഉണ്ടെന്നേ ഉള്ളൂ. ഇയാൾ വെറും ഈ മറ്റേ ഇതില്ലേ, നല്ല മനസ്സല്ല, ന- നല്ല മനസ്സല്ല, നല്ല മനസ്സല്ല, ഒരു കെട്ട മനസ്സ് ഇയാളത്.
ആളൊരു നല്ല മനസ്സാണെന്നാ തോന്നുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ ആദില ഗെയിമിലെല്ലാം വീണ് പോയത്.
കാരണം എന്താ പറയുക, ഇയാൾക്ക് അനീഷിനോട് തീത്താ തീരാത്ത പകയാ. കാരണം അതൊരു ഇഷ്ടമായിട്ട് മാറി.
അത് ഞാനിങ്ങനെ ആലോചിച്ചിട്ടാ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ആദില ഓൾറെഡി ഓപ്പൺ ആയിട്ട് ഷാനവാസിനോട് പറഞ്ഞു.
ആ അതാണ്. അതെ അതെ.
അതേപോലെ ഷാനവാസ് എന്തുകൊണ്ട് പറയുന്നില്ല അനീഷെ എനിക്ക് ഇങ്ങനെയാണ്, ഇതൊരു ഗെയിമാണ്, എനിക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ആ ഫ്രണ്ട്ഷിപ്പ് അവസാനിക്കും.
ആ അത് ഞാൻ നിന്നോട് അതേ എന്നറിയാ.
ഇത് ഒരു നിമിഷത്തിൽ പറയും നീയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാൻ കട്ടാക്കി, അടുത്ത നിമിഷത്തിൽ പറയും അയ്യോ അനീഷേ അനീഷേ അനീഷേ.
അതെ, അത് മാത്രല്ല, എന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ ആര്യനായാലും അതുപോലെ തന്നെ മറ്റുള്ളവരായാലും അവരൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇവരെന്ന് പറയുന്നത് അങ്ങ് പെങ്ങള് ആങ്ങള ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഇറങ്ങിച്ചെന്ന്. എൻ്റെ അഭിപ്രായം ഈ നാലെണ്ണത്തിനെ പിടിച്ച് ഒഴിവാക്കാൻ വേണ്ട. അതായത് ആദില നൂറ, അതുപോലെ അനുമോള്, മറ്റേത് എല്ലാവരും പിടിച്ച് ഒഴിവാക്കാൻ വേണ്ടേ. എന്തൊരു ബ- വെറും ബോറാ നീറ്റുകൾ കളിക്കുന്നത്.
സത്യമായിരുന്നു. ഈ ഷാനവാസിന്റെ കോംബോ തന്നെ ലാലേട്ടനും ആ എപ്പിസോഡിൽ ഉണ്ടാക്കിയതല്ലേ.
ആ അയ്യോ
ഓ I love you my friend എന്ന് പറയൂ, എന്തോന്ന് ഫ്രണ്ട്.
സത്യമായിരുന്നു. ഉം. പക്ഷേ വേറെ കാര്യമുണ്ട്, ഈ ഷാനവാസിനെ കൂട്ടി നടക്കുന്ന ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. ഇന്ന് ഷാനവാസിന് ഭയങ്കര നെഗറ്റീവാണ് അത് വന്നത്.
ആ ശരിക്കും എനിക്ക് തോന്നി ആദിലെ ആദിലയുടെ ഈ ഒരു ഗെയിം കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ആണ് പെട്ടത്.
ആ എന്ന് വെച്ചാ ഷാ എല്ലാരും ആ ആ ഷാനവാസ് പോയി ചെല്ലണം വിട്ടുപോയായിരുന്നു.
ഏഹ് എല്ലാ പ്രേക്ഷകരും ഗെയിം മനസ്സിലാക്കി വോട്ട് ചെയ്യണം എന്നൊന്നുമില്ല. കുറെ എല്ലാ ആൾക്കാരും ഇത് ഇമോഷണലി അല്ലേ ചെയ്യുന്നുണ്ടാവും.
ഇല്ല ഇല്ല ഇല്ല. അതെ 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 അതെ. എന്ന് വെച്ചാ അത് എന്ന് വെച്ച് കഴിഞ്ഞാല് ആ അല്ല, ചതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വേണ്ടേ, ആ ഷാനവാസിനെ അത് ഇട്ട് ഇക്ഷാ ഇമ്മ വരപ്പിച്ചതാരാന്ന് ഇന്ന് ഈ നൂറിയ അല്ല ആദിലയാന്ന്.
അപ്പൊ അയ്യോ ഷാനവാസ് എന്ന് പറയുന്നത് ഒരു ചതിയനായിട്ട് ചിത്രീകരിക്കപ്പെട്ടു. ആ, ആദിലയാണ്.
എന്നിട്ട് ഈ ആദിലേന്റെ അടുക്ക പോയിട്ട് ഇയാൾ ഇത്രയും ഇതാക്കണ്ടെങ്കിൽ പിന്നെ ഇയാൾ അനീഷിനെ തേച്ചിട്ടല്ലേ പോയത്. അന്ന് അനീഷ് മാത്രമല്ല ഇയാളെ പോ- കൂടി നിൽക്കേണ്ടല്ലേ.
അതെ അതെ, ആ, ഏ, ഞാൻ മനസ്സിലാക്കിയതാണ് ഷാനവാസിന് ബാക്കി ആരും ഇല്ലെങ്കിൽ അനീഷ് വേണം.
ആ പിന്നെ അതന്നെ.
ആ അല്ലേ, എനിക്ക് അങ്ങനെ തോന്നി.
ആ ഇന്ന് ആ ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ ആ
കഴിഞ്ഞ ദിവസം ആദിലായിട്ട് വഴക്കിട്ടപ്പോ അനീഷ് വേണമായിരുന്നു. ഇപ്പൊ ആദിലായിട്ട് ഒ- ഒത്തുപോയപ്പോഴത്തേക്ക് വീണ്ടും അനീഷിനെ വേണ്ട, ആ ഒരു നിലക്ക് അതിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് മാത്രല്ല, ഇന്ന് ആ പന്തിന്റെ ടാസ്ക് വന്നപ്പോഴേ അനീഷ് പിന്നെ ചോദിച്ചു, ശരിയാന്ന് ചോദിച്ചു. ചോദിച്ച പാട് ഇയാൾ പറഞ്ഞാർന്ന്, ഇയാൾ പറഞ്ഞ് ആ പടം പറഞ്ഞ് അയ്യാ ഞാനില്ല, ഇത് എന്റെ കളിയാന്ന് എന്റെ കളിയാന്ന് പറഞ്ഞ്. എന്നാ പിന്നെ നീ നിന്റെ കളിയും കൊണ്ട് പോകുന്നുണ്ട്. അവസാനം ഓനെന്നാ കിട്ടിയത്? ഒന്നും കിട്ടിയില്ല. ഓനൊരാവശ്യം ഇതുമില്ല. ഓനെന്നാ അറിയാ അവിടെ അനീഷിനോടുള്ള പക തീർക്കാൻ നോക്കി അവിടെ. അവിടെ അതല്ല വേണ്ടത്.
അതെ ശരിക്കും അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
അവിടെ ഈ ആര്യനും അതുപോലെ തന്നെ മറ്റേവരെല്ലാം കൂടിയിട്ട് ഒന്നിച്ച് കളിക്കുകയെന്ന്. അപ്പോൾ ഇവനെന്നാ വേണ്ടേ, ഈ ഷാനവാസ് എന്നാ വേണ്ടേ, ശരി എന്നാ പിന്നെ അനീഷിന് കൊടുക്കാം, അങ്ങനെ ഇയാൾ ചിന്തിക്കേണ്ടത്. പക്ഷെ ഇയാൾ എന്ത് ചെയ്യുന്നത് അറിയാം, അത് പക വീട്ടായുള്ള ഒരു ആയുധമാക്കി എടുത്തു ഇയാള്. അവിടെയാണ് ഇയാൾക്ക് ശരിക്കും പോസിറ്റീവായിട്ടുള്ളൊരു ഒരു ക- ഇതാ അത് അല്ലെ. ശരിക്കും ഇയാൾക്ക് വേണമെങ്കിൽ പറയായിരുന്നു ശരിയാന്ന് ഞാൻ അനീഷ് ആ
ആ ഒരു ഗെയിമിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ആൾക്ക് ഒരു കുറച്ചെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടിയേനെ.
അതെ. അത് മാത്രം അവിടെ രണ്ടുപേര് സപ്പോർട്ട് ചെയ്തിട്ട് കളിക്കുന്നത്, ആര്യനും അതുപോലെ തന്നെ മറ്റേവരെല്ലാം.
അക്ബറും അതെ, അവര് എന്ത് ഇതായിക്കോട്ടെ അവര് കട്ടക്ക് സപ്പോർട്ട് തന്നെയാണ്.
ആ അതെ. ആ അത് സത്യമായിട്ട് ഇയാളെന്ന് പറയുന്നത് ഇയാള് ഇത് ആ ഉം.
ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവര് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതൊരു സംഭവം തന്നെയാണ്. അവര് ഒറ്റക്ക് കളിക്കുന്നിടത്ത് ഒറ്റക്ക് കളിക്കുന്നുണ്ട്, പക്ഷെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
ഇയാളെന്ന് പറയുന്നത് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. പിന്നെ മറ്റൊരു നാടകം, അത് വേറൊരു നാടകം.
ഉം.
ഇത് നെവിനും അതുപോലെ തന്നെ അനുമോളും. എന്നാ കാരണം എന്നറിയാം, ഈ നെവിനും അനുമോൾക്ക് അനുമോൾക്ക് ഇത് കിട്ടുക തന്നെ വേണം. കാരണം എന്താ വെച്ചാൽ ഈ അനുമോള് കുറെ നാൾ ഈ നെവിന്റെ കൂടെ നിന്നിട്ട് ഈ അനീഷ് നല്ലോണം ഉണ്ടാക്കിയ ടീമാണ്. അതായത് ഈ നെവിൻ അവിടെ നടുക്ക് കിടക്കും. ഈ മൂന്നെണ്ണം പോയിട്ട് മൂന്നാലെണ്ണം ഉണ്ട്, ഇവിടുന്ന് കുറെ പോയ ടീമും ഉണ്ട്. ഈ നെവിനെ ഇക്ലിയപ്പെടുത്തലാ പണി ഇവരെ.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കിളിപ്പെടുത്തുവായിരുന്നു. മനസ്സിലായി ഉണ്ട്? നിങ്ങൾ കണ്ടോ? ഇല്ലേ? ആദ്യം കണ്ടില്ലേ ഈ നിവിൻ? എന്നിട്ട് നിവിൻ ഇങ്ങനെയായിരുന്നു ഇടി കിളിപ്പെടുത്തു. അതിന് കുറെ ട്രോൾ ഇറങ്ങിനി. സലീംകുമാർ പോയിട്ട് എന്നെ എന്നെ ചെയ്യും. ആ അപ്പോ അന്ന് ഇവരെന്ത് ചെയ്തു? നെവിൻ വലിയ ആളാണ്, അയ്യോ നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണ ആൾക്കാരെ പോലെയല്ല, നെവിൻ നമ്മളോട് ഇഷ്ടം, അതുപോലെ അങ്ങനെയൊക്കെ പറഞ്ഞ് നെവിനെ അങ്ങനെ അങ്ങ് കയറ്റി വെച്ചു. ഇന്ന് നെവിൻ്റെ അടുക്ക് നല്ലോണം കിട്ടി ഭവതിക്ക്. അതാ മനസ്സിലാക്കേണ്ടത്.
നെവിൻ ആക്ച്വലി അതെനിക്ക് തോന്നിയത് മനഃപൂർവ്വം ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തത് പോലെ.
നെവിൻ അല്ലെങ്കിലും ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, പക്ഷെ അല്ലല്ല, ജനിയും പഴക്കല്ല, നെവിൻ ആനപ്പകിയിലോനാണ്, ആനപ്പകിയാണ്.
അതൊരു ഒരു ജെന്യുവൻ വഴക്കായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അതും ശരിയാണ്. അനു നോമിനേറ്റ് ചെയ്തത് കൊണ്ട് അനുവിനോട് എപ്പോഴും ഭാഗ്യം കൊണ്ട് നടക്കുന്ന അതില്ലെന്ന് ഞാൻ പറയില്ല.
ആ അതെ അതെ അതെ. അനു അനു അനുമോ അനുമോളോട് നല്ല പകയുണ്ട്. അത് മാത്രമല്ല, ഇന്ന് അനുമോള് തള്ളക്ക് വിളിച്ചില്ലേ? പക്ഷെ തള്ളക്ക് അമ്മൂമ്മക്ക് അമ്മൂമ്മക്ക് ആ നിന്റെ അമ്മയോട് അങ്ങനെയല്ല, നിന്റെ ആ അല്ല നിന്റെ നിന്റെ ആ നിന്റെ അമ്മ അമ്മ അമ്മയോട് പോയിട്ട് പറയാറുണ്ട്, അത് പറഞ്ഞിരിക്ക.
അനുമോള് തള്ളക്കൊന്നും വിളിച്ചിട്ടില്ല കേട്ടാ. ആ അമ്മൂമ്മ അത് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എപ്പിസോഡിൽ. ഇനി നമുക്കത് മാറ്റി പിടിക്കാം. തന്തക്ക് തള്ളക്ക് വിളിക്കണ്ട, അമ്മൂമ്മക്ക് അപ്പൂപ്പനെ വിളിച്ചാൽ മതി. അമ്മയോട് പോയിട്ട് പറയാനൊന്നും പറ്റില്ല.
ആ അപ്പൊ
അമ്മൂമ്മക്ക് പറയുന്നു, അമ്മൂമ്മക്ക് വിളിക്കാം, അപ്പൂപ്പനെ വിളിക്കുകയൊക്കെ ചെയ്യും.
അല്ല ശരിയാന്ന്, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്കിഷ്ടാന്ന് എന്ന കാരണം എന്നറിയാം.
എന്തിനാ അത് ആർട്ടിഫിഷ്യൽ കൊളസ്ട്രീ എന്നൊക്കെ വിളിക്കുന്നത്?
അല്ല ഞാൻ പറയുന്നതൊക്കെ എനിക്കിഷ്ടമായത് എന്ന കാര്യം എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ കൊളസ്ട്രോൾ വിളിക്കുന്നത് എന്തുകൊണ്ടാണ് എനിക്കറിയാം. അതായത് അനുമോളി ചില കാര്യങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകർ കുടുംബ പ്രേക്ഷകരാണ്, എന്നാൽ ചില കാര്യങ്ങൾക്ക് ഒരു ഇതുമില്ല.
അനുമോളുടെ സൈഡിൽ അവിടെ ഒരു മിസ്റ്റേക്കും ഞാൻ കാണുന്നില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡീസ് ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ജെന്റ്സ് എടുത്ത് ഉപയോഗിക്കുവോ?
അല്ല അത് അവന് ഞാൻ ചോദിച്ചോട്ടെ, എന്നോട് വേറെ കാര്യം ചോദിച്ചോട്ടെ.
ഇല്ല, ഉപയോഗിക്കോ? ആ
പണ്ട് ഈ നെവിൻ അവിടെ കിടന്നിട്ട് ഇവർ ഇക്കിളിപ്പെടുത്താൻ പോയത് എന്തിനാ പിന്നെ? അത് നീ ഒന്ന് പറ. ഇവരെല്ലാരും കൂടി ചുറ്റോട് ഇരുന്നിട്ട് നെവിന് അന്ന് ഒരു അന്ന് നെവിൻ നീ കണ്ടിനാ അന്ന് ഇവര് അവിടെ ഈ നെവിൻ ആടിങ്ങനെ കന്ന് കിടക്കൂ, ഈറ്റുകളെല്ലാം പോയി ചുറ്റോട് ചുറ്റും പോയിക്കും.
അതുപോലെയാണോ? അല്ല,
കാരണം ഇവൻ എന്തെല്ലോ എന്നിട്ട് അടിക്കും കഴി പിടിക്കും ഇതൊക്കെ ചെയ്യുമായിരുന്നു. എന്തിനാ ഇവനെ അടിപ്പിക്കുന്ന നേരം അത് പറയാ നീ ഒന്ന്. എന്നിട്ട് ഇന്ന് അവിടെ അടുത്തിരിക്കുമ്പോ ഈ അനുമോളെന്നാ പറഞ്ഞ്? അല്ല അനുമോള് മാത്രല്ല, അനുമോള് അനുമോള് മാത്രല്ല, ഒരുപാട് ആൾക്കാരുണ്ട്.
അടുത്തിരിക്കുന്നതിനല്ലല്ലോ പറഞ്ഞ. നെവിൻ എന്തോ ബിന്നിയുടെ സാധനം എന്തോ യൂസ് ചെയ്യുന്ന കണ്ടിട്ടാണ് അവള് പറഞ്ഞത്.
അതന്നെ അത് ആദ്യം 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 ഈ അനുമോള് ശരിക്കും പറഞ്ഞ നെവിൻ എല്ലാവരുടെ അടുത്തും പോയിട്ട് കിടക്കാറുണ്ട്.
അത് ലേഡീസിന്റെ
അത് നോക്കിനാ നീ എല്ലാവരുടെ അടുത്തും ഇപ്പൊ ബെന്നിയും മറ്റേ ഭർത്താവുള്ള അതിന് നടക്ക് പോയി കിടന്നിട്ടുണ്ട്.
സാബുമാന്റെ അടുത്തും ഭയങ്കര കളി തന്നെയായിരുന്നു നെവിൻ.
ആ മനസ്സിലായ?
ലാസ്റ്റ് സാബുമാനും അടുത്ത് പണ്ടാരടങ്ങി നിന്നെ അടുപ്പിക്കില്ല എന്നുള്ള നിലയിലെത്തിയപ്പോഴാണ് അവൻ ഒഴിഞ്ഞു പോയത്.
ആ അതന്നെ ഓനോട് ദേഷ്യം. ആ ഇത് ഞാൻ പറഞ്ഞു, ഇവിടെ ഏറ്റവും നല്ല ഇവിടെ ഏറ്റവും നല്ല ഗെയിമും കാര്യങ്ങളും ഒക്കെ കളിക്കുന്ന അനീഷ് ഒരാൾ മാത്രമാണ്.
കുറച്ച് ഓവറാകും ചില സമയത്ത്.
ഒരാളുമായിട്ട് ഇന്ന് വരെ കൂട്ടില്ലല്ലോ. അതാണ് മനസ്സിലാക്കേണ്ടത്.
ഒരു കൂട്ടുണ്ടാക്കുന്നത് ഒരു തെറ്റാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല.
കൂട്ടുണ്ടെങ്കിൽ ശരി, തെറ്റാന്ന് ഉണ്ട്, തെറ്റാന്ന്, വളരെ തെറ്റാന്ന്.
പക്ഷെ ഒരു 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 നമ്മൾ ഈ നൂറ് ദിവസം ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് ഒരാളോട് ഒരു ഇച്ചിരി സോഫ്റ്റ് കോർണർ ഒക്കെ തോന്നൂലേ?
ആ അല്ല ഞാൻ ഞാൻ നിന്നോട് അതൊക്കെ ഒരു സോഫ്റ്റ് കോർണർ തോന്നണ്ട. കാരണം എന്താ അറിയാ, അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കളിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ നമ്മൾ കൃത്യമായിട്ട് ഗെയിം കളിക്കുക, അതാണ് വേണ്ടത്.
അതെ, അത് ശരിയാണ്. പക്ഷെ ആ ഒരു അത്രയും അധികം അടുപ്പം സൂക്ഷിക്കരുതെന്നേ ഉള്ളൂ.
അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് അടുപ്പം സൂക്ഷിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്നാ വൈകാരികമായിട്ട് പണ്ടൊരുത്തൻ പറഞ്ഞാൽ അച്ഛനും മോനുമാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അമ്മയും മോനുമാണ്.
അമ്മയും മോനും അത്
ഇപ്പം എന്തേ കിടക്കുന്ന ലക്ഷ്മിയും അതുപോലെ മറ്റേ നാര്യനും അമ്മയും മോനാ പോലും.
ആര്യനും
എന്താ അമ്മയും മോനാന്ന് പറഞ്ഞ് നീ ഒന്ന് പറയാറുണ്ട് ഈ ചെങ്ങായി കയറ്റി അമ്മാ അമ്മാ നയിട്ടുണ്ടെങ്കിൽ നെയ്യാ അത് നീ ഒന്ന് പറ.
ലക്ഷ്മീനെ പിന്നെ ലക്ഷ്മിക്ക് ആക്ച്വലി അവിടെ ഗെയിം ഒന്നുമില്ല.
ഒരു ഗെയിമും ഇല്ല.
ബാക്കിയുള്ളവരുടെ ഗെയിമിന്റെ ഇടയിൽ കയറുക എന്നുള്ളതാണ് ലക്ഷ്മിയുടെ ഒരു ഗെയിം.
ഇതിപ്പോ ഇതിപ്പം എന്താ വെച്ചാ ആ
ഇന്ന് തന്നെ ആ ഷാനവാസിന്റെ അനീഷിന്റെ ഇടയിൽ സംസാരിക്കുന്നതിനിടയിൽ എന്തിനാന്ന് ലക്ഷ്മി കയറി ആളാവാൻ ശ്രമിച്ചേ?
അതിൻ്റെ ഇടയ്ക്ക് വേറെ വിറ്റേക്കടാ ആദില നൂറ വീണ്ടും തെറ്റി കണ്ടില്ല നീ?
ആ,
ആദില നൂറ എന്ന് വെച്ചാൽ ഗെയിം കളിക്കാൻ നിന്നു. എന്നിട്ട് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നൂറ പറഞ്ഞു ഞാൻ ഏതായാലും പോവാന്ന് പറഞ്ഞു. ആദില പറഞ്ഞു നീ പോവാനോ നീ പോവാനോ എന്നെല്ലാം പറഞ്ഞിട്ട് ആദിലപ്പാട്. കാരണം എന്താ അറിയാ, അതല്ല എന്ന് വെച്ചാ ആ
അതിലവിടെ ഭയങ്കരമായിട്ട് എന്താ പറയാ ഒ- ഒ- പാസം കാണിക്കും, പാസം. ഗെയിമിൽ എന്തോന്ന് ഇൻഡിവിജ്വൽ ആയിട്ട് നിന്ന് കളിച്ചു പോവാന്നല്ലാണ്ട്.
ആദിലല്ലേ എന്ന എന്ന കാരണം എന്നറിയാ, അതല്ല ഇവർ ഇവർക്ക് എല്ലാവർക്കും നല്ല ഷാനവാസിനടക്കം നല്ല പേടി കുടുങ്ങിയിട്ടുണ്ട്. എന്നാ കാരണം എന്നറിയാ, ഇപ്രാവശ്യം നോമിനേഷൻ എന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ള താരങ്ങളെല്ലാം ആ അതുകൊണ്ട് കാരണം ലക്ഷ്മി പോകില്ല എന്ന് ഷാനവാസിന് കൃത്യമായിട്ട് അറിയാം.
അതെ അതെ, ഏഴാൾക്കാര്.
കാരണം ലക്ഷ്മിക്ക് എന്തോ ഒരു ലീഡുണ്ട്, പക്ഷെ ഷാനവാസിന് നല്ല പേടിയില്ല. എന്നാ അറിയാ, അതിൽ ആദിലുണ്ട്.
ഈ വോട്ട് ചെയ്യുന്നവര് കൊറേല്ലാം ക്യൂട്ട്നെസ് എല്ലാം നോക്കുന്നുണ്ടോ?
ആ അല്ല
ഒന്നും പറയാൻ പറ്റില്ല. ലക്ഷ്മി നൂറയെല്ലാം ഭയങ്കര ക്യൂട്ട്നെസ് വാരി വിതറുന്നില്ലേ?
ആ അല്ല ഈ ഈ ആദിലക്ക് ആദിലൊക്കെ ഭയങ്കരമായിട്ട് എന്ന് വെച്ചാൽ നൂറ് ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ ഷാനവാസിന് പേടിയുണ്ട്, പിന്നെ നിവിന് പേടിയുണ്ട്, എല്ലാവർക്കും പേടിയുണ്ട്.
നെവിൻ ആക്ച്വലി കുറച്ചൊരു എന്റർടൈനർ തന്നെയാ.
ആ
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ഷോയിൽ ഒരു എന്റർടൈൻമെന്റ് ഫാക്ടർ എന്ന് പറയുന്നത് ഒന്ന് നെവിനാണ്, ഒന്ന് അനുമോളാണ്, അല്ലേ?
അല്ല
എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ബാക്കി എല്ലാരും ഭയങ്കര സീരിയസ് ക്യാരക്ടേഴ്സ് ആണ് അവിടെ ചെയ്തോണ്ടിരിക്കുന്നത്.
അല്ല അനുമോളെ ഉപ്മാവ് വളക്കാൻ ഭയങ്കരമാണ്, ഉപ്മാവ് വളക്കാൻ ഭയങ്കര.
ഉപ്മാവളക്ക മാത്രമൊന്നുമല്ല, കുറച്ചൊരു എന്റർടൈൻമെന്റ് തന്നെയാണ്.
കാരണം എന്താ, ഞാൻ നിന്നോട് പറയുന്ന കേൾക്ക്, ഞാൻ നിന്നോട് പറയുന്ന അനുമോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ അറിയാ, ഒരു എൻ്റെ അഭിപ്രായത്തിൻ്റെ ഒരു അഹങ്കാരിയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ എന്നെ കൊണ്ടുവന്ന കണ്ടന്റിലാണ്, ഞാൻ ആ കണ്ടന്റ് കൊടുക്കല എൻ്റെ പണി.
അത് സത്യല്ലേ പറഞ്ഞിനി?
പറയുന്ന കേൾക്കുന്നോട്.
എല്ലാരും അവിടെ കൊണ്ടുവന്നത് കണ്ടന്റിന് തന്നെയാണ്.
പക്ഷെ ലാലേട്ടൻ പറഞ്ഞല്ലോ, ലാ അമ്മാര് ചോദ്യം ഇതോ തോന്നിയ ദിവസം വേണ്ടാന്ന്.
എല്ലാരും അത് ഓപ്പണായി പറഞ്ഞു. ഇപ്പൊ പി ആർ ഉണ്ടോ പി ആർ ഉണ്ടോ എന്ന് ചോദിച്ചു ചോദിച്ച് അവര് പി ആറിന് ഒരു പബ്ലിസിറ്റി കൊടുക്കുമല്ലേ ചെയ്തത് ഈ ഷോയിലോട്ടെ.
ആ അതെ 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 അല്ല പി ആർ എടുത്തോന്നും പറഞ്ഞില്ല കേട്ടാ.
അതേപോലെ തന്നെയല്ലേ?
എല്ലാവരോടും ശ്രദ്ധയ്ക്ക് ഇനി അടുത്ത പ്രാവശ്യം ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പി ആറിന് ബന്ധപ്പെട്ട മക്കളെ, ഞാൻ ഏതായാലും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. അതാ പിന്നെ നിങ്ങളെ കുറച്ച് പൊക്കിയടിച്ച് എന്തെങ്കിലും തരുമെങ്കിലേ. അല്ല ഇതുവരെ നമുക്ക് അറിയില്ലായിരുന്നു.
അല്ല, അ- അന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഇല്ലേ, നമുക്ക് ബാക്കിയുള്ളവരെ പറ്റിയിട്ട് നല്ലതൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാവും.
ഏ അല്ല ഞാൻ നിന്നോട് പറയുന്ന കേൾക്ക്, ഇത് എന്ന് പറയുന്നത് ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നൊരു അഞ്ച് കമന്റ് വന്നു, ചേട്ടാ നിങ്ങൾ പി ആർ ആണോ? ഞാൻ പറഞ്ഞല്ലോ ഇത്രയും വർഷമായിട്ട് നമ്മളൊരു ചായ വെള്ളം ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് ഒരുത്തനെ നേരിട്ട് കണ്ടിട്ട് കൂടിയില്ല. അതാ എൻ്റെ ഏറ്റവും വലിയ രസം അല്ലേ? ഏതെങ്കിലും ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ ഇതുവരെയായിട്ട്? ഇതുവരെ ഒറ്റ ഒരുത്തനെ നമ്മൾ നേരിട്ട് കണ്ടിട്ട് കൂടിയില്ല. അതാണ് ഏറ്റവും വലിയ രസമായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ട് ചില ആൾക്കാർ പറയും, ചേട്ടാ പി ആർ ആണോ? ഞാൻ പി ആർ അല്ല ശരിക്കും പറഞ്ഞാൽ സി ആന്ന്. അത് മനസ്സിലാക്കി ഇൻഷല്ലല്ലേ നിങ്ങൾ ചോദിക്കുന്നത്, പി ആർ പി ആർ അല്ല സി ആന്നാണ്. അങ്ങനെ ഓരോരുത്തന്മാരുടെ ചോദ്യമായിരുന്നു. പിന്നെ എന്നാ പറയണ്ടായിരുന്നു, നീ ഒന്ന് പറയാറുന്ന് ഈ പി ആർ.
അല്ല, ഞാൻ പി ആർ കൊടുക്കുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല എന്നുള്ള നിലക്കാന്ന് ഇപ്പൊ പറഞ്ഞോണ്ട് വന്നത്. അപ്പൊ പിന്നെ അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
അല്ല പി ആർ
പക്ഷെ
അല്ല ഞാൻ നിന്നോട് പറഞ്ഞ എന്ത് പി ആർ ഉണ്ടെങ്കിൽ ശരി, ഇവരവിടെ ഓഞ്ഞത്തിനും കാണിച്ച പ്രേക്ഷകർ കൊടുക്കുമായിരുന്നു.
ആ അതല്ലേ പറയുന്നത്, അവിടെ ഗെയിം കളിക്കാതെ ആർക്കും നിൽക്കാൻ വേണ്ടി പറ്റില്ല.
അതെ അതെ.
പി ആർമാർക്ക് പുറത്തുനിന്നുള്ള ഇതും കാര്യങ്ങളും ചെയ്യുന്നല്ലാതെ.
അല്ല പക്ഷേ വേറെ കാര്യമുണ്ടേ, അല്ല അല്ല വേറൊരു കാര്യം പറഞ്ഞേ, കാട്ടുതീ ഒരു കാര്യം പറഞ്ഞേ, ഞാൻ ശരിക്കും കേട്ടിയാന്ന് പറഞ്ഞു.
എന്തേ
അതായത് പിന്നെ അഞ്ച് ലക്ഷം കൊടുത്താൽ വോട്ടടിച്ച് കയറ്റാന്ന്. എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്.
ആ ഷോയില് പോയിട്ട് അവിടെ നിന്നിട്ട് അവിടെ കളിച്ചു വന്നിട്ട് പിന്നെ ഇമാതിരി പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ആ ആ അല്ല ഒരു കൊല്ലം കഴിഞ്ഞ, ഒരു കൊല്ലം കഴിഞ്ഞ് കോൺട്രാക്ട് കഴിഞ്ഞ്.
ആ പിന്നെ ഇമാതിരി പറയുന്ന പരിപാടിനോട് എനിക്ക് യോജിപ്പേ ഇല്ല.
ആ അതന്നെ അല്ല, കോൺട്രാക്ട് കഴിഞ്ഞ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്നാ പറയുക, കോൺട്രാക്ട് കഴിഞ്ഞപ്പോൾ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ തലവെക്കാൻ തുടങ്ങി.
ആ ഷോയിൽ പോവാത്ത ഒരാളാ പറഞ്ഞതെങ്കിൽ ഞാൻ ഓക്കെ അംഗീകരിച്ച.
അതാണ് പ്രശ്നം നടന്നത്.
ആ ഷോന്റെ ക്രെഡിബിലിറ്റിയിൽ പോലും സംശയമുള്ള ആൾക്കാർ അതിൽ പോവാതിരിക്കുന്നതാണ് നല്ലത്.
ആ പിന്നെ ഉം അതെ അതെ, ശരിയാന്ന് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെയാണ് അല്ലേ ഇന്ന് നടന്നിരിക്കുന്നത്. വേറെ പിന്നെ മറ്റേ ബോളിന്റെ ആ ടാസ്കിന്റെ ആ
ഇന്ന് ആ എന്നിട്ട് ആ ടാസ്ക് ടാസ്ക് മൂന്ന് പേര് അ- അനീഷിനെ എത്രയൊക്കെ താഴ്ത്താൻ ശ്രമിച്ചിട്ടും ലാസ്റ്റ് അനീഷ് കയറി വന്നു എന്നുള്ളതാണ്.
അതെ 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 അനീഷ് പിടിച്ചു തന്നു. ആ അനീഷ് കയറി വരുവായിരുന്നു. അനീഷ് എന്താ ഞാൻ ഇന്ന് പറഞ്ഞേ, ഇന്ന് വേറെ വേറെ രസം കേൾക്കണമെങ്കിൽ, അതായത് രാവിലെ ഈ ഷാനവാസ് നല്ല വോട്ടിംഗ് ഉണ്ടായിരുന്നേ.
അനീഷ്, അക്ബർ, ആര്യൻ.
അവസാനം തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഷാനവാസ് പിന്നിലേക്ക് പോയായിരുന്നു. മനസ്സിലായ? അതാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പ്രേക്ഷകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെയെല്ലാം ഗെയിമിനെ വളരെ ഇമോഷണൽ ആയിട്ട് കാണുന്ന ആൾക്കാരുണ്ട്.
ആ അതെ അതെ. പിന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ പോട്ട് അനീഷ് മാത്രം കൊടുക്കുക, അല്ലാതെ തന്നെ അവിടെ അനീഷിനെ സ്വീപ്പിട്ട് കേൾക്കുന്ന ലക്ഷ്മി ആയാലും അല്ലെങ്കിൽ പിന്നെ ആ അതന്നെ അതെ അതെ ആ അതെ അത് ശരിയാണ്.
അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ മാതിലി നൂറി ഇത്രയും ദിവസം നിന്നത് എങ്ങനെയായിരിക്കും? അ- അനുമോളുടെ സപ്പോർട്ട് ചെയ്യുന്നവരും ചെയ്തിട്ടുണ്ടാവും, ഷാനവാസിന്റെ ആൾക്കാരും ഉണ്ടാവും.
ഉം.
ഉറപ്പല്ലേ അത്?
അത് തന്നെയാണ്, ശരിയാണ്.
എല്ലാരും ഇങ്ങനെ ഫെയർ ആയിട്ട് ഗെയിം മാത്രം നോക്കിയിട്ട് വോട്ട് ചെയ്യണമെന്നൊന്നുമില്ലല്ലോ.
പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, ഇന്ന് കുറച്ചൊരു ടൈം പാസ് ഉണ്ടായിരുന്നു മറ്റേ ഇത് അല്ലേ, ഏത് മറ്റേ നമ്മളെ അല്ല ജ്യൂസ് കുടിച്ചല്ല, ജ്യൂസ് കുടിച്ചല്ല, നമ്മളെ ബോൾ ടാക്സ് ബോൾ ടാസ്ക് അതെന്താ പ്രശ്നം എന്നറിയാ, അനീഷിന് ഇന്നലെ പരിക്ക് പറ്റുന്നതായിട്ട് നമ്മൾ കണ്ടിനി.
ഏതാ? ജ്യൂസ് കുടിച്ചതാ? ഏ, ആ ടാസ്ക് ഇത്രയും ചളാക്കിയത് ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ആ ബോൾ ടാസ്ക്.
അപ്പൊ ഇത് എപ്പാന്ന് എപ്പാന്ന് നോക്കി നോക്കുമ്പോഴേക്ക് ഓൻ വീഴുന്നൊന്നുമില്ല, വീഴുന്നേ വീഴുന്നില്ല, അതത്ര വീഴുന്നില്ല.
ആ വീഴുന്നുണ്ട്, പക്ഷെ അത് അത്രക്ക് വലിയ സീരിയസ് ആയിട്ടൊന്നുമില്ലെന്ന് മാത്രം.
അതേ നോക്കിയിട്ട് എല്ലാവരും നിന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ റേറ്റിംഗ് വന്നിനി.
ഉം.
ഇനിയിപ്പോ നാളത്തെ പ്രമോ എന്താണെന്ന് അറിയില്ല അല്ലേ?
ഇല്ല, വന്നില്ല.
നാളത്തെ പ്രമോ ആ അതന്നെ.
ഇപ്പൊ ഇത് കഴിഞ്ഞാലേ വരും പ്രശ്നം.
ഇനിയിപ്പോ ടൈറ്റ് മത്സരാട്ടാ അല്ലേ? ഇനി എത്ര ദിവസമല്ലേ ഉള്ളൂ ഇനിയിപ്പോ അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ആ ഇനിയിപ്പം ആ ബോൾ ടാസ്ക് ഇന്നത്തത് കഴിഞ്ഞ ഇനി നാളെ ബോൾ ടാസ്ക് തന്നെ ആയിരിക്കും.
ആ അതെ അതെ, നാ നാളെയും നാളെയുണ്ട്, നാളെ പോകുന്നതല്ലേ അല്ലേ?
ഏയ് ആയിരിക്കും നാളത്തേക്ക് വേറെ എന്തെങ്കിലും ഗെയിം.
ബോൾ ടാക്സ് ഇത് തന്നെയായിരിക്കും.
ഉം.
ബോളിന്റെ ഇപ്പൊ ഇൻഡിവിജ്വൽ ഇതല്ലേ അല്ലേ, ഓരോരാക്കല്ലേ പോയിന്റ്, ഈ പോയിന്റ് നോക്കിയിട്ടായിരിക്കും ടിക്കറ്റ് പിന്നാലെ അല്ലേ?
ഉം. ആ അല്ല, ഈ പോ ഈ ഗെയിം കളിക്കുന്നവർക്ക് ചിലപ്പം എക്സ്ട്രാ പോയിന്റ് കിട്ടുമായിരിക്കും ടിക്കറ്റ് ഫിനാലയിൽ.
അത് മാത്രമല്ല ഇനിയിപ്പോ മറ്റേ ഇതെല്ലാം വരണത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ട് ആ വണ്ടീന്റെ കാറിന്റെ കാറിന്റെ അകത്തിരിക്കുന്നു ഇല്ല അല്ലേ?
ഏതാ കാറിലിരിക്കുന്നത്? അല്ല, ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം വേറെ എന്തോ ഉണ്ടായിരുന്നു എൻഡുറൻസ് എന്നൊന്നും ഓർമ്മ.
ആഹാ ആഹാ അതെ അതെ, അത് ശരിയാന്നായിരുന്നു. അപ്പൊ പറയുന്നില്ലല്ലേ ഇന്ന് ഇത്രയേ ഉള്ളൂ അല്ലേ പറയും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye. എല്ലാവരും ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് ചെയ്യണ്ടേ I P R എന്നോടല്ല പ്രേക്ഷകരോട് പറ.
ഹൈപ്പ് ചെയ്യണം. <laughs>